Hello everyone, ഇന്നത്തെ malayalam ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ത്രീലിംഗം പുല്ലിംഗം എന്നതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന്. നമുക്ക് നോക്കാം. അനാഥൻ അനാഥ, ഭവാൻ ഭവതി, മഹാൻ മഹതി, മനസ്വി മനസ്വിനി, യോഗി യോഗിനി, രോഗി രോഗിണി, ലേഖകൻ ലേഖിക, വിദുരൻ വിധവ, വിരഹി വിരഹിണി, സന്യാസി സന്യാസിനി. ഒന്നുകൂടെ പറയാമേ. അനാഥൻ അനാഥ, ഭവാൻ ഭവതി, മഹാൻ മഹതി, മനസ്വി മനസ്വിനി, യോഗി യോഗിനി, രോഗി രോഗിണി, ലേഖകൻ ലേഖിക, വിദുരൻ വിധവ, വിരഹി വിരഹിണി, സന്യാസി സന്യാസിനി. നമുക്കൊരു 10 എണ്ണോടെ പഠിക്കാം. ദൂതൻ ദൂതി, രക്ഷകൻ രക്ഷക, ബന്ദി ബന്ധിനി, യാത്രി യാത്രിണി, കാഥകൻ കാഥിക, വിദ്വാൻ വിദുഷി, ഗൃഹി ഗൃഹസ്ഥൻ, ഗൃഹി ഗൃഹിണി അല്ലെങ്കിൽ അതിൻ്റെയാണ് ഗൃഹസ്ഥൻ, പാതകൻ പാതകി, അപരാധി അപരാധിനി, മാതുലൻ മാതുലാനി. ദൂതൻ ദൂതി, രക്ഷകൻ രക്ഷക, ബന്ദി ബന്ധിനി, യാത്രി യാത്രിണി, കാഥകൻ കാഥിക, വിദ്വാൻ വിദുഷി, ഗൃഹി ഗൃഹിണി എന്നതിൻ്റെയാണ് ഗൃഹസ്ഥൻ, പാതകൻ പാതകി, അപരാധി അപരാധിനി, മാതുലൻ മാതുലാനി. നമുക്കൊരു 10 എണ്ണോടെ പഠിക്കാവേ. മോഷ്ടാവ് മോഷ്ടി, ശിവൻ ശിവാനി, സ്വാമി സ്വാമിനി, വേടൻ വേടത്തി, ഭാഗിനേയൻ ഭാഗിനേയ, പതികൻ പതിക, പ്രഭു പ്രഭ്വി, ചാക്യാർ ഇല്ലോട്ടമ്മ, ഭ്രാതാവ് സ്വാസ്താവ്, വാര്യർ വാരസ്യാർ. ഒന്നുകൂടെ പറയാമേ. മോഷ്ടാവ് മോഷ്ടി, ശിവൻ ശിവാനി, സ്വാമി സ്വാമിനി, വേടൻ വേടത്തി, ഭാഗിനേയൻ ഭാഗിനേയ, പതികൻ പതിക, പ്രഭു പ്രഭ്വി, ചാക്യാർ ഇല്ലോട്ടമ്മ, ഭ്രാതാവ് സ്വസ്താവ്, വാര്യർ വാരസ്യാർ. ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചൊരു 30 സ്ത്രീലിംഗം പുല്ലിംഗം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ channel like, share and subscribe ചെയ്യുക. Thank.